നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ആനയെഴുന്നള്ളിപ്പിന് പകരം തേരെഴുന്നള്ളിപ്പ്. അരൂർ ശ്രീകുമാര വിലാസം ക്ഷേത്ര സന്നിധിയിൽ തിരുവുത്സവത്തിനാണ് ഈ മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. വാർത്തകൾ വിശദമായി. അരൂർ ശ്രീകുമാര വിലാസം ക്ഷേത്രത്തിൽ ഉത്സവ ദിനങ്ങളിൽ ആനയെഴുന്നള്ളിപ്പിന് പകരം തേരെഴുന്നള്ളിപ്പ് നടപ്പിലാക്കുന്നു. തേര് നിർമ്മാണം ക്ഷേത്രവളപ്പിൽ അന്ത്യഘട്ടത്തിലാണ്. കഴിഞ്ഞ സപ്താഹ യജ്ഞവേദിയിലെ യജ്ഞാചാര്യന്റെ ഉപദേശപ്രകാരമാണ് ആനയ്ക്ക് പകരക്കാരനായി തേരെഴുന്നള്ളിപ്പ് എന്ന ആശയത്തിലേക്ക് കടക്കാൻ ദേവസ്വം അധികൃതരെ പ്രേരിപ്പിച്ചത്. ഹൈക്കോടതി വിധിയിലെ നൈതികതയും വന്യമൃഗമായ ആനകൾ അനുഭവിക്കുന്ന ദുരവസ്ഥയും അപകട സാധ്യതയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ആനയെഴുന്നള്ളിപ്പ് പൂർണ്ണമായും ഒഴിവാക്കി തേര് നിർമ്മിക്കാൻ പ്രേരകമായതെന്ന് ദേവസ്വം പ്രസിഡന്റ് KK Vasavan അറിയിച്ചു.
ശ്രീകുമാരവിലാസം ക്ഷേത്ര ദേവസ്വത്തിൽ കഴിഞ്ഞ ജനറൽ ബോഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനയുടെ ഒരു വിഷയം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ജനറൽ ബോഡിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പരമാവധി ആനകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഉത്സവം നടത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുകയുണ്ടായി. 25-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നമ്മൾ ഈ ക്ഷേത്രാങ്കണത്തിൽ നടക്കും. അന്നേരമാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആശയം ഉടത്തിരിഞ്ഞത്. തങ്കത്തേര് നിർമ്മാണം നടത്തിയതും അത് ഇപ്പൊ പ്രാവർത്തികമാക്കുന്നു. സപ്താഹവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ആചാര്യനായിരുന്ന KD Ramakrishnan sir ആ ഒരു നിയോഗം ഏറ്റെടുക്കുകയും ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു 15 ലക്ഷം രൂപയോളം മുതൽ മുടക്കുള്ള ഈ ഒരു തേര് നിർമ്മിക്കുന്നു. മൂന്നാന നമ്മളുടെ ഇവിടെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആന ഒരു വലിയ ഭീഷണിയായി വന്നുകൊണ്ടിരിക്കുന്നു. ഭീമമായ സാമ്പത്തിക ചെലവും വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഇതുപോലെയുള്ള ഒരു രഥനിർമ്മാണവും ആന പരമാവധി ഒഴിവാക്കി കൊണ്ടുപോകണമെന്നാണ് പറയാനുള്ളത്.
ഷൈജു കോട്ടപ്പുറത്തിന്റെ രൂപകൽപ്പനയനുസരിച്ച് 100 ക്യൂബിക് ആഞ്ഞിലിത്തടിയിൽ 15 ലക്ഷം രൂപയോളം ചെലവാക്കിയാണ് രഥനിർമ്മാണം പുരോഗമിക്കുന്നത്. അരൂർ ആശാരിപ്പറമ്പിൽ മഹേശൻ ആശാരിയുടെ നേതൃത്വത്തിൽ അഞ്ചോളം കൂട്ടാളികളാണ് തേര് നിർമ്മാണത്തിന് സജീവമായി രംഗത്തുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കുവാൻ 125ഓളം തച്ചുകൾ വേണ്ടിവരുമെന്ന് മഹേശൻ ആചാരി അറിയിച്ചു.
രഥത്തിന്റെ പണി ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത് ദേവസ്വത്തിലെ ആൾക്കാരെ എന്നെ വിളിച്ച് ഇങ്ങനെ രഥത്തിന്റെ ആലോചന നടത്തിയപ്പോൾ ഞാൻ അത് സ്വയം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഒരു 100 കുബിക്കോളം തടികളും 125ഓളം തച്ച് പണികളുമാണ് ഇതിന് ഇപ്പോൾ വന്നേക്കുന്നത്. ആഞ്ഞിലിയുടെ കാതിന് മാത്രം ഉപയോഗിച്ചാണ് ഇത് ചെയ്തേക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ആനയെ ഒഴിവാക്കിക്കൊണ്ട് ഉള്ളൊരു കാര്യമാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതിൽ ഞങ്ങൾ പങ്കാളികളായാലും ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്.
വൈക്കം സ്വദേശി സദാശിവന്റെ നേതൃത്വത്തിൽ തേര് പൊതിയാനുള്ള പിച്ചളപ്പാളികളിൽ ചിത്രങ്ങളും അലങ്കാരങ്ങളും ആലേഖനം ചെയ്യുന്ന പണികളും പുരോഗമിക്കുകയാണ്.
ആലുവ, പിന്നെ ശബരിമല ചെയ്തിട്ടുണ്ട്, ഗുരുവായൂർ, വേറെ നാലമ്പലം ചെയ്തിട്ടുണ്ട്. പിന്നെ അരൂർ തന്നെ ഒരു നാല് അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്. പിന്നെ തുറവൂർ ചെയ്തിട്ടുണ്ട്, പൊന്നാമ്പള്ളി, ഓരോ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത്.
പിച്ചളപ്പാളികളാൽ തേര് പൊതിഞ്ഞു കഴിയുമ്പോൾ പളനിയിലുള്ള തനി തങ്കത്തേരിന് സമാനമായ തിളക്കം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. പരമ്പരാഗത വാസ്തുശില്പകലയിൽ വിദഗ്ധരായ ആചാര്യ കുടുംബത്തിലെ രാമൻകുട്ടി, ശിവൻ, ശ്രീകുമാർ, മന്മഥൻ, കണ്ണദാസൻ എന്നിവരാണ് തേര് നിർമ്മാണത്തിന് മഹേശൻ ആചാര്യയ്ക്ക് പിന്തുണയുമായി രംഗത്തുള്ളത്.
ഈ ഒരു രഥത്തിന്റെ പണിയിൽ എത്തിപ്പെടാൻ കഴിഞ്ഞത് ഒരു നിയോഗമായിട്ട് കാണുന്നത്. കാരണം ഒരുപാട് പണിത്തരങ്ങൾ നമ്മളെ ഈ നാട്ടിൽ ഞങ്ങളുടെ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ട്. ജനകീയമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. ആന അപകടങ്ങൾ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങൾ ഒഴിവാക്കാനായിട്ടൊരു കാര്യം കൂടിയാണ്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഇതിന്റെ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ള പരിപാടികളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങളിതിന് വന്നതാണ്.
എന്റെ ആശാനാണ് മഹേഷ്. പണിയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അത്യാവശ്യം മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് തന്നെ ഇതിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നതാണ്.
ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അമ്പലം പഴനിയിലാണ്. പഴനിയിൽ ഭഗവാനെ എഴുന്നള്ളിക്കുന്നത് തങ്കത്തേരിലാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ ആശയം നമുക്കും എത്തിക്കൂടാ എന്നൊരു ചിന്ത വന്നപ്പോഴാണ് നമ്മൾ ഈ തങ്കത്തേരിന്റെ നിർമ്മാണം തുടങ്ങിയത്. കാലാകാലങ്ങൾ നമുക്കിത് ഉപയോഗിക്കാവുന്നൊരു വിഷയമാണ് നമ്മൾ ഈ തങ്കത്തേര്.
2025 ഫെബ്രുവരി 4-നുള്ള ഉത്സവ ദിവസമാണ് തങ്കത്തേര് ശ്രീമുരുകന് സമർപ്പിക്കപ്പെടുന്നതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.